2018 സെപ്റ്റംബർ 14-ാം തീയതി ഉച്ചയ്ക്ക് 1:30 തെലുങ്കാനയിലെ മിരിയാലഗുഡ എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷൻ. കുറച്ച് പോലീസുകാർ അവിടെ കേസിൻ്റെ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ ഊണ് കഴിച്ച് വിശ്രമത്തിലാണ്. പിന്നെ ചില പോലീസുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ആ ഒരു ടൈമിലാണ് ഒരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ എടുത്ത പോലീസ് ഓഫീസർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ അകലെയുള്ള ജ്യോതി ഹോസ്പിറ്റലിൽ പട്ടാപ്പകൽ എല്ലാവരും നോക്കി നിൽക്കെ ഒരു യുവാവിനെ ഒരാൾ വെട്ടിക്കൊലപ്പെടുത്തി ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു എന്നാണ് ഇവർക്ക് കിട്ടിയ വിവരം. ഏതായാലും നിമിഷ നേരം കൊണ്ട് 2 ജീപ്പ് പോലീസുകാർ നേരെ അവിടത്തേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തം അവിടെ തളം കെട്ടി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ വന്ന രോഗികളും രോഗികളെ കൂടെയുള്ളവരും എല്ലാവരും എന്ന് പറഞ്ഞാൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. അവരോടൊക്കെ ചോദിച്ചെങ്കിലും അവർ പറഞ്ഞു, അറിയില്ല സാർ, അതായത് ഒരാൾ വരുന്നത് കണ്ടു, ഒരു യുവാവിനെ മൃഗീയമായി വെട്ടുന്നത് കണ്ടു, അതിനുശേഷം അയാൾ ഒരു ബൈക്കിൽ കയറി പോകുന്നതും കണ്ടു, വേറെ ഒന്നും ഞങ്ങൾക്ക് ഓർമ്മയില്ല സാർ എന്ന് അവിടെയുള്ള എല്ലാവരും പറയുകയാണ്. അതുപോലെ ചില ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു, സാർ ഒരു ബുള്ളറ്റ് ബൈക്കിലാണ് അയാൾ വന്നത്, ഒരു 6 അടി ഹൈറ്റുള്ള ഒരു വ്യക്തിയാണ്, ഒരു പൈജാമ പോലത്തെയുള്ള ഒരു ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞു. ഏതായാലും പോലീസ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ബോഡി വെച്ചിരിക്കുന്ന ആ ഒരു കാഷ്വാലിറ്റിയിലേക്ക് പോകുന്നു. പിന്നീട് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. അതിനുശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ഈ സമയത്ത് പോലീസിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത് അവിടെ തന്നെ ഇയാളുടെ ഭാര്യയുണ്ട്. അതായത് ഈ സംഭവങ്ങളൊക്കെ നേരിൽ കണ്ട ഭാര്യ ബോധരഹിതയായി അവിടെ തന്നെ അഡ്മിറ്റാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ വീട്ടിൽ നിന്നും ആൾക്കാർ വരുന്നു, ബന്ധുക്കളും എല്ലാവരും വരുന്നു. അതായത് മരിച്ച ഈ വ്യക്തിയുടെ പേര് പ്രണയ് കുമാർ എന്ന് പറയുന്ന 23 വയസ്സുകാരനാണ്. 22 വയസ്സുള്ള അമൃത എന്ന് പറയുന്ന യുവതിയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ. അതാണ് ഇപ്പോഴും ബോധരഹിതയായിട്ട് കിടക്കുന്നത്. അതുമാത്രവുമല്ല, ഈ അമൃത 3 മാസം ഗർഭിണിയും കൂടിയാണ്. ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വന്നതാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങുമ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത് എന്നുള്ളതാണ്. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസ് അതായത് ഇവരുടെ അച്ഛനെ, ഈ പ്രണയകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ അച്ഛനെ വിളിച്ചു ചോദിച്ചു, അതായത് ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാർ എനിക്കൊന്നും അറിയില്ല, ആരാണിത് ചെയ്തതെന്ന് എനിക്കറിയില്ല എന്ന് അല്പം ഭയത്തോടു കൂടി തന്നെയാണ് അയാൾ പറഞ്ഞത്. ഏതായാലും അയാൾക്കെല്ലാം അറിയാം, അയാൾ എന്തോ മറച്ചു വെക്കുന്നതായിട്ടാണ് ഈ പോലീസ് ഓഫീസർക്ക് തോന്നിയത്. അങ്ങനെ ഈ മകളോട് ചോദിക്കുകയാണ്. മകൾ ഒരു സംശയവും കൂടാതെ പറഞ്ഞു, സാർ ഇതിൻ്റെ പുറകിൽ എൻ്റെ അച്ഛനും അച്ഛൻ്റെ സഹോദരനുമാണ്, അതായത് എൻ്റെ ചിറ്റപ്പനാണ് എന്ന് പറയുകയും ചെയ്തു. അതായത് യുവതിയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ തെലുങ്കാനയിലെ രാഷ്ട്രീയക്കാർക്കും സിനിമാക്കാർക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസർമാർക്കും ശരിക്കും പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ വരെ നല്ല ബന്ധമുള്ള മാരുതി റാവു എന്ന് പറയുന്നൊരു വലിയ റിയൽ എസ്റ്റേറ്റ് കിങ്ങാണ് ഈ അമൃത എന്ന് പറയുന്ന യുവതിയുടെ അച്ഛൻ. അങ്ങനെ ഈ പിന്നെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ CCTVകളാണ് ആദ്യം അന്വേഷിക്കുന്നത്.
ആ CCTVയിൽ നോക്കുമ്പോൾ ഒരു ആജാനബാഹുവായ ഒരു വ്യക്തി വന്ന് ബൈക്കിൽ കയറി പോകുന്നത് കാണുന്നുണ്ട്. പക്ഷേ അയാളുടെ മുഖമൊക്കെ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ പോലീസ് മനസ്സിലാക്കുകയാണ് നിരവധി കേസുകളിൽ പ്രതിയായ സുഭാഷ് എന്ന് പറയുന്നയാളാണ്, അതായത് അബ്ദുൽ കരീം എന്ന് പറയുന്നയാളുടെ വലങ്കൈയായ സുഭാഷ് റാവുവാണ് ഇതെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പിന്നീട് ഈ സുഭാഷ് റാവുവിനെ അന്വേഷിച്ച് പോലീസ് പോകുന്നു. അവിടെ എത്തിയതിന് ശേഷം ഈ സുഭാഷ് റാവുവിനെയും അതുപോലെ തന്നെ അബ്ദുൽ കരീമിനെയും പോലീസ് പിടികൂടുകയാണ്. അവർ രണ്ടുപേരും കുറ്റം സമ്മതിച്ചു. അതായത് ഈ പയ്യനോട് ഞങ്ങൾക്ക് ചെറിയൊരു വൈരാഗ്യമുണ്ടായിരുന്നു, എന്താണെന്ന് വെച്ചാൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ പേഴ്സണലാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും അത്രേ പോലീസ് ചോദിച്ചുള്ളൂ. അതായത് അവർക്ക് വേണ്ടത് ഒരു പിന്നെ എന്താ പറയുക രണ്ട് കൊലയാളികളെ, അതായത് ഈ പ്രതികളെ മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും വേണ്ട എന്ന് എല്ലാവർക്കും അറിയാം. ഈ കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദളിതനാണ്. അതായത് ഈ ദളിതൻ കല്യാണം കഴിച്ചിരിക്കുന്നത് വലിയ കോടീശ്വരൻ്റെ മകളെയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇത് ചെയ്യിച്ചിരിക്കുന്നത് ഈ മാരുതി റാവു എന്ന് പറയുന്ന ഈ കോടീശ്വരൻ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. പക്ഷേ രണ്ട് പ്രതികൾ വന്നിട്ട് ഞങ്ങളാണ് ചെയ്തത്, വേറെ ആർക്കും ഇതിൽ പങ്കില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഏതായാലും അമൃത ഇതിനെതിരെ കേസ് കൊടുക്കുന്നു. പക്ഷേ യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞ് ഈ പോലീസുകാർ തന്നെ ഇയാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ എല്ലാവരും ഇയാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചത് എന്നുള്ളതാണ്. ആ ഇടയ്ക്കാണ് അവിടെ ഒരു ഊർജ്ജസ്വലനായ ഒരു ഇൻസ്പെക്ടർ വരുന്നത്. അതായത് അയാളെന്ന് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞ പോലെയും കേൾക്കത്തില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാർക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ പേടി സ്വപ്നം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തവണ ഈ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ വാങ്ങിച്ചൊരു വ്യക്തി തന്നെയാണ്. അങ്ങനെ അയാൾ വന്നതിന് ശേഷം അയാൾ ഈ കേസ് അന്വേഷിക്കുകയാണ്. ഈ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അയാൾ വീണ്ടും ഈ ഒരു ആശുപത്രി വഴികളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴേ അയാൾക്ക് കിട്ടിയൊരു തുമ്പിതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പോലും കാണാത്ത, ഇല്ലെങ്കിൽ കണ്ടിട്ടും കണ്ണടച്ചിരുന്ന ഒരു വലിയൊരു തെളിവാണ് അയാൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് ഈ ബൈക്കിനെ ഫോളോ ചെയ്തു വരുന്ന ഒരു കാറ്, ആ കാറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരുതി റാവുവിൻ്റെ ഡ്രൈവറും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരനുമുണ്ട്. അതുമാത്രവുമല്ല, ഈ കാറ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഈ യുവതിയുടെ അച്ഛനായ മാരുതി റാവുവിൻ്റെ പേരിൽ തന്നെയാണ്. ഈ ഒരു കാര്യം പോലീസ് കണ്ടുപിടിക്കുകയാണ്. കണ്ടുപിടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരെയും കൂടി പ്രതി ചേർക്കുന്നു. ഇവരെ പ്രതി ചേർത്തപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള അത് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ ചർച്ചാ വിഷയമായി. അതായത് തെലുങ്കാന മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തുന്ന തരത്തിൽ ഈ അതായത് ഹർത്താലുകളും ഇതൊക്കെ വരാൻ തുടങ്ങി. ഭയങ്കരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു ഒരാൾ പോലും ഈ ഒരു കേസിൽ ഇടപെടരുത്, ഇത് കൃത്യമായിട്ട് അന്വേഷിച്ച് പ്രതികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇയാൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും കൊടുത്തിരിക്കുകയാണ് ഈ ഓഫീസർക്ക്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മാരുതി റാവുവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കക്കള്ളിയില്ലാതായി. അയാൾ വിളിച്ചിട്ട് ഒരാൾ പോലും ഫോൺ എടുക്കുന്നില്ല, ഒരു രാഷ്ട്രീയക്കാർ പോലും അയാളെ തിരിഞ്ഞു നോക്കുന്നില്ല, എല്ലാവരും അയാളെ കൈവിട്ടു. തലേന്ന് രാത്രി വരെ താനുമായിട്ട് കള്ളുകുടിച്ച രാഷ്ട്രീയ നേതാക്കൾ വരെ ഇന്നൊരു ഫോൺ ചെയ്തപ്പോഴേ എടുക്കാതെ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് മാത്രം പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്. ഒരുപാട് മന്ത്രിമാരുമായിട്ടും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടും ഒക്കെ പിടിപാടുണ്ടെങ്കിലും ഒറ്റ നിമിഷം കൊണ്ട് എല്ലാവരും ഈ മാരുതി റാവുവിനെ കൈയൊഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ അടുത്ത പ്രാവശ്യം നമുക്ക് സീറ്റ് വരെ കിട്ടത്തില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാരുതി റാവുവിന് ഒരു സ്ഥലത്ത് നിന്ന് പോലും ഒരു സഹായവും ലഭിച്ചില്ല. അങ്ങനെ ഈ മാരുതി റാവുവിനെയും സഹോദരനെയും ഡ്രൈവറെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം അവരെ കോടതിയിൽ ഹാജരാക്കുന്നു. പിന്നീട് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസിന് വിട്ടുകൊടുക്കുകയാണ്. അതിനുശേഷം പോലീസ് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ പയ്യനെ കൊലപ്പെടുത്തിയത്? അതായത് ഇതൊരു കൊലപാതകമാണ്, നിങ്ങളിനി അകത്ത് പോകേണ്ടി വരും, നിങ്ങൾക്കെല്ലാം അറിയുന്നവരല്ലേ, എന്നിട്ടും എന്തിനാണ് നിങ്ങളിതിന് നിന്നത് എന്ന് ചോദിച്ചപ്പോഴേ ഈ മാരുതി റാവു പറഞ്ഞത്, സാർ അത് പ്രതികാരമാണ്. അതായത് എൻ്റെ മകൾ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു താഴ്ന്ന ജാതിക്കാരനെയാണ്. അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് എൻ്റെ കുടുംബക്കാരുടെ അടുക്കം മുഴുവൻ ഞാൻ നാണം കെട്ടിട്ടുണ്ട്. അതായത് ഒരുപാട് ചടങ്ങുകളിൽ നിന്നും എന്നെയും ഭാര്യയും വിലക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല എൻ്റെ ഒരുപാട് ബിസിനസ് നശിച്ചിട്ടുണ്ട് ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ആ ഒരു പ്രതികാരം ഇങ്ങനെ ഇപ്പോഴും ഇനിയും തീർന്നില്ല സാർ, ഇനി അവനെ എൻ്റെ കയ്യിലായിരുന്നു കിട്ടേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ ദേഷ്യത്തിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായ ഒരു കാര്യം, അതായത് അമൃതവർഷിണി എന്ന് പറയുന്ന 10ാം ക്ലാസ്സുകാരിയും അതുപോലെ പ്രണയ്കുമാർ എന്ന് പറയുന്ന 11ാം ക്ലാസ്സുകാരനും ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നത് സ്കൂൾ കാലഘട്ടത്തിലാണ്, 2012. അങ്ങനെ ചില സംശയങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സൈലൻ്റായ ഒരു നല്ലൊരു കുട്ടിയായ ഈ പ്രണയകുമാറിൻ്റെ അടുത്ത് പിന്നെ എല്ലാ തരത്തിലുള്ള ആഡംബരത്തോടു കൂടി ജീവിക്കുന്ന അമൃത സംശയം ചോദിക്കാൻ വേണ്ടി പോകും. അങ്ങനെ പിന്നെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയകുമാറിനൊന്നും തോന്നിയില്ല. അതായത് സ്ഥലത്തെ കിരീടം വെക്കാത്ത രാജാവിൻ്റെ മകളാണ്, വരുന്നത് ബെൻസിലാണ്, പോകുന്നത് ബെൻസിലാണ്, അതുപോലെ തന്നെ ഇഷ്ടംപോലെ പൈസയിലൊരു കുട്ടി. ഏതായാലും സംശയം ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് സംശയങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നീട് ഈ പെൺകുട്ടി തന്നെ വളക്കാൻ നോക്കുകയല്ലേ എന്നുള്ളൊരു വിവരമാണ് ഈ പിന്നെ ഇയാൾക്ക് മനസ്സിലായതായിരിക്കും പ്രണയകുമാറിന്. പ്രണയകുമാർ പറഞ്ഞു, നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് കളഞ്ഞോളണം, അതായത് ഒരിക്കലും നമ്മൾ തമ്മിൽ യോജിക്കത്തില്ല. നിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് ഇവിടുത്തെ വലിയൊരു കിങ്ങാണ്, ഞാൻ ആരാണെന്ന് നിനക്ക് കൃത്യമായിട്ട് അറിയാലോ, ഞാനൊരു താഴ്ന്ന ജാതിക്കാരനാണ്, ഒരു കാരണവശാലും നിൻ്റെ അച്ഛൻ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെയാണ് ഈ പ്രണയകുമാർ ഈ പെൺകുട്ടിയോട് പറഞ്ഞത്. അതിന് ഈ അമൃത എന്ന് പറഞ്ഞ നല്ല രീതിയിലൊരു ചിരി കൊടുത്തു. ചിരി കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, എവിടെയെങ്കിലും ഒളിച്ചോടാം, അവിടെ പോയിട്ട് ജീവിക്കാം, എനിക്ക് വലിയ സൗധങ്ങൾ വേണമെന്നൊന്നുമില്ല, നമുക്ക് ചെറുങ്ങനെ ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കുകയാണ്. അങ്ങനെ ഇത് മാരുതി റാവു അറിയുകയാണ്. മാരുതി റാവുവും അതുപോലെ ഗുണ്ടകളും നേരെ എന്ന് പറഞ്ഞ ഈ പയ്യൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ഈ പയ്യൻ്റെ അച്ഛൻ, പ്രണയകുമാറിൻ്റെ അച്ഛനാണെങ്കിൽ ഒരു പാവം LIC ഏജൻ്റാണ്. അയാളോട് പോയിട്ട് പറഞ്ഞു, നിൻ്റെ മകനെ അടക്കി നിർത്തിക്കൊള്ളണം, ഇല്ലെങ്കിൽ അവനെ ഞങ്ങൾ കൊലപ്പെടുത്തും എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട് ഈ അമ്മയും അച്ഛനും ഭയന്നുപോയി. അമ്മയും അച്ഛനും വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാണ് ആ പെൺകുട്ടിയെ കയറി പ്രേമിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴേ പ്രണയകുമാർ പറഞ്ഞു, അച്ഛൻ എനിക്കൊരു പ്രണയവുമില്ല, അതിങ്ങോട്ടാണ് പ്രണയിക്കുന്നത്. ഏതായാലും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്നും വിട്ട് വേറെ എവിടെയെങ്കിലും പോകും, അപ്പോൾ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. അങ്ങനെ ഈ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ +2 ഒക്കെ വിജയിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രണയകുമാർ പഠിക്കാൻ വേണ്ടിയിട്ട് എഞ്ചിനീയറിങ്ങിന് വേണ്ടിയിട്ട് ഹൈദരാബാദിലുള്ളൊരു കോളേജിൽ ചേരുകയാണ്. അതോടുകൂടിയിട്ട് പ്രണയം നിന്നു, ഇനി പ്രണയമില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഒരു ദിവസം ഈ അമൃത എന്ന് പറയുന്ന യുവതി നേരെ പോയത് ഈ പ്രണയ്കുമാറിൻ്റെ വീട്ടിലേക്കാണ്. വീട്ടിലെത്തുമ്പോൾ അച്ഛനും അമ്മയൊന്നും അവിടെ ഇല്ല, അവിടെ സഹോദരൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ സഹോദരനെ കണ്ടു. സഹോദരനാണെങ്കിൽ വലിയ ഇഷ്ടമാണ് ഈ അമൃതയെ. അങ്ങനെ സഹോദരൻ നേരെ നമ്പർ കൊടുക്കുകയാണ്. വീണ്ടും ആ നമ്പറിൽ വിളിക്കുന്നു. നമ്പറിൽ വിളിക്കുമ്പോൾ പ്രണയ്കുമാർ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് ആരാണ് എൻ്റെ നമ്പർ തന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയിട്ട് വാങ്ങിച്ചതാണ്, നിനക്കെന്നോട് ഇത്രയും സ്നേഹമാണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് അതെ, ഞാൻ സീരിയസ് തന്നെയാണ്, എനിക്ക് സ്നേഹമാണ് എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ഇവർ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി. ഒരാൾ പോലും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ അമൃതയും അതുപോലെ +2 പാസ്സായി. അതിനുശേഷം അമൃത പറഞ്ഞു എനിക്ക് BTech പഠിക്കണം. അതിനു വേണ്ടിയിട്ട് കോളേജിൻ്റെ പേര് പറഞ്ഞു. ഈ അച്ഛനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വാധീനമുള്ളത് കൊണ്ട് ഈസി ആയിട്ട് ആ കോളേജിൽ തന്നെ അഡ്മിഷൻ വാങ്ങിച്ചു. അതിനടുത്ത് തന്നെ ഒരു കോടികൾ വില മുടക്കിയിട്ടൊരു വീടും വാങ്ങിച്ചു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹോസ്റ്റലിലൊന്നും നിന്ന് പഠിക്കണ്ട, ഇവിടെ കുറച്ച് വേലക്കാരികളും ഒക്കെ ഉണ്ടാവും, നീ ഇവിടെ നിന്നാൽ മതി, സമയാസമയത്ത് എനിക്ക് ആഹാരം ഉണ്ടാക്കി തരും, അതുപോലെ നിന്നെ കോളേജിൽ കൊണ്ടുവിടാൻ ഡ്രൈവറും വണ്ടിയുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിക്കുന്നു. അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രണയകുമാറിനെയും ഫ്രണ്ട്സാണെന്നുള്ള വ്യാജേനെ ഈ വീട്ടിൽ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ നല്ല പ്രണയ സല്ലാപത്തിലാണ്. ഒരു ദിവസം ഈ ഒരു കാര്യവും കൂടിയിട്ട് ഏതൊരു ബന്ധു മുഖേന ഈ മാരുതി റാവു അറിയുകയാണ്. അതായത് പഴയ പയ്യൻ പോയിട്ടില്ല, അവൻ ഇപ്പോഴും നിൻ്റെ മകളുടെ കൂടെ തന്നെയുണ്ട് എന്ന് ഈ മാരുതി റാവുവിനെ രഹസ്യമായിട്ട് ഈ ബന്ധു അറിയിക്കുകയാണ്. അതിനുശേഷം മാരുതി റാവു ഒന്നും, അതായത് ചോദിക്കാനൊന്നും പോയില്ല. അതായത് എത്രയും പെട്ടെന്ന് മകളെ നിൻ്റെ കല്യാണം നടത്തണം, എനിക്ക് സുഖമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയുള്ളൊരു കളവ് പറഞ്ഞിട്ട് ഒരു പയ്യനെ കണ്ടെത്തുകയാണ്. പയ്യനെ കണ്ടെത്തിയപ്പോൾ ഈ അമൃത പറഞ്ഞു എനിക്കിപ്പോഴും കല്യാണം വേണ്ട, ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ നിർബന്ധമായിട്ടും നീ ഇന്ന ദിവസം റെഡിയാണ്, നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുമെന്ന് പറയുകയാണ്. അന്ന് രാത്രിയാണ് ഈ പ്രണയ്കുമാറിനെ വിളിക്കുന്നത്. നീ എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് മരിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ പ്രണയകുമാറിനെ ഭീഷണിപ്പെടുത്തുന്നു. ഏതായാലും 2017 ജനുവരി മാസം 30-ാം തീയതി അർദ്ധരാത്രി 2 മണിയോട് കൂടിയിട്ട് അവിടെ ഒരു കാറ് കൊണ്ടുവരികയും അങ്ങനെ ആ കാറിൽ ഈ അമൃത എന്ന് പറയുന്ന യുവതി കുറേ സ്വർണവും പണവും ഒക്കെ ആയിട്ടാണ് ഈ കാറിൽ കയറിയത്. ഇവർ രണ്ടുപേരും ചേർന്ന് പോവുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോഴും മകളെ കാണുന്നില്ല. അങ്ങനെ മകളെ അന്വേഷിച്ചു നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ ഒരു കേസ് ഫയൽ ചെയ്തു. തൻ്റെ മകളെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു, ഇവനെയാണ് എനിക്ക് സംശയം എന്നൊക്കെ പറഞ്ഞ അപ്പോഴേക്കും ഈ മാരുതി റാവുവിൻ്റെ ഗുണ്ടകൾ മുഴുവൻ എന്ന് പറഞ്ഞ് പ്രണയകുമാറിൻ്റെ വീട്ടിലെത്തി. അവിടെ സഹോദരനെയും അതുപോലെ തന്നെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും എല്ലാവരെയും എടുത്തിട്ട് ചവിട്ടി എന്നുള്ളതാണ്. നല്ല രീതിയിൽ അവർക്കൊക്കെ അടികൊടുത്തു. പിന്നീട് പോലീസുകാർ വന്നു. പോലീസ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, പോലീസ് സ്റ്റേഷനിലാണ് വേണ്ടത്, ഇവിടെ വീട് ആക്രമിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഭയന്നുപോയ ഈ കുടുംബം പിന്നീട് വേറെ ഏതൊരു ബന്ധു വീട്ടിലേക്ക് പോകേണ്ടി വന്നു. വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചൊരു ഹോട്ടലിൽ നിൽക്കുമ്പോഴാണ് പോലീസ് പോയിട്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. രണ്ടുപേരെയും നേരെ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. അവിടെ എത്തിയപ്പോൾ ഈ അമൃത എന്ന് പറയുന്ന യുവതി പറഞ്ഞു, എന്നെ ആരും തട്ടിക്കൊണ്ടുപോയതല്ല, ഞാൻ തന്നെ ഇറങ്ങി വന്നതാണ് എന്നാണ് യുവതി പറഞ്ഞത്. ഏതായാലും മകളെ നീ ഞങ്ങളുടെ കൂടെ വരൂ എന്നൊക്കെ ഒരുപാട് വിളിച്ചെങ്കിലും അമൃത പറഞ്ഞു ഒരു കാരണവശാലും ഞാൻ വരില്ല എന്ന്. അപ്പോഴാണ് ഈ അച്ഛൻ പറയുന്നത്, ഇനി എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്, എവിടെയാണെന്ന് വെച്ചാൽ ജീവിച്ചോ പോയിട്ട്, പക്ഷേ എൻ്റെ വീടിനങ്ങോട്ട് വരികയോ ഈ ബന്ധം എന്ന് പറഞ്ഞിട്ടിങ്ങനെ വരികയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് മകളെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം തന്നെ വീട്ടിൽ വന്നപ്പോഴേ ഈ പിന്നെ അതായത് സഹോദരനും പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഭാര്യയും അതായത് ഈ സ്ത്രീയുടെ അമ്മ ഇവരൊക്കെ കൂടിയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താണ് മനുഷ്യ കാണിക്കുന്നത്? അതായത് കല്യാണം കഴിഞ്ഞ് അവൻ്റെ കൂടെ ജീവിക്കാൻ വിടുകയാണോ ചെയ്യുന്നത്? മകളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരികയല്ലേ വേണ്ടത്? അതിന് എത്ര ലക്ഷം രൂപ ചെലവാക്കിയാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എരുകേറ്റാൻ തുടങ്ങി. അതായത് പക വീണ്ടും വീണ്ടും ഇയാളെല്ലാം ക്ഷമിച്ച് അവിടെ ഇരിക്കുന്നതാണ്. അപ്പോഴാണ് ഈ മാരുതി റാവു വിചാരിച്ചത്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, മകളെ ഇങ്ങോട്ട് തിരിച്ചെത്തിച്ചിട്ടേ എനിക്ക് വിശ്രമമുള്ളൂ എന്ന്. അങ്ങനെ നേരെ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പ്രണയകുമാറിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ എത്തുമ്പോഴും മകളും മകനും അവിടെ ഇല്ല എന്നറിഞ്ഞു. അവർ വേറെ എവിടെയോ ഈ പിന്നെ താമസിക്കുകയാണ് വാടകയ്ക്ക്. അതായത് ഈ വീട്ടിൽ കയറരുത് എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, കയറിക്കഴിഞ്ഞാൽ എനിക്കും അതുപോലെ തന്നെ നിൻ്റെ അമ്മയ്ക്കും സഹോദരനും കൂടി ജീവൻ നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ രണ്ടുപേരെയും ഇറക്കി വിട്ടിരിക്കുകയാണ്. ഏതായാലും ഈ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് സൗഹൃദമായിട്ട് ഈ മാരുതി റാവു ഈ പിന്നെ ഈ പ്രണയകുമാറിൻ്റെ അച്ഛനുമായിട്ട് സംസാരിച്ചു. അതായത് ഞാൻ കുറച്ച് പൈസ തരാം, ഒരു 15 ലക്ഷം രൂപയോളം ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ എടുത്ത് വെക്കുകയാണ്. നിങ്ങളുടെ മകനോട് ഇത് വാങ്ങിച്ചിട്ട് എൻ്റെ മകളെ എനിക്ക് തിരിച്ചു തരാൻ വേണ്ടി പറയണമെന്ന് പറഞ്ഞു. ഏതായാലും ആ പണം അദ്ദേഹം വാങ്ങിച്ചില്ല. അദ്ദേഹം പറഞ്ഞു എനിക്ക് വേണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിക്കൂ എന്ന്. അങ്ങനെ ഈ പണവും കൊണ്ട് നേരെ ഈ പ്രണയകുമാറിൻ്റെ അടുത്തേക്ക് പോകുന്നു. പ്രണയകുമാറിനെ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ പറയുകയാണ്, എൻ്റെ മകളെ എന്നോടൊപ്പം വിടണം, ഈ പണം നീ സ്വീകരിച്ച് നീ എവിടെ വേണമെങ്കിലും പോയി ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പ്രണയകുമാർ പറഞ്ഞു, ഇല്ല, ഞാൻ ഒരു കാരണവശാലും ഈ പണം വാങ്ങിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നീട് പലപ്പോഴും പല ആൾക്കാരും മുഖേനയും അതായത് 25 ലക്ഷം 30 ലക്ഷം ഇങ്ങനെ ഓഫറോട് കൂടിയിട്ട് ഈ പ്രണയകുമാറിനെ സമീപിക്കുകയാണ്. അപ്പോഴൊക്കെ പ്രണയകുമാർ പറഞ്ഞു, എനിക്കെൻ്റെ ഭാര്യയെ മാത്രമേ വേണ്ടൂ, നിങ്ങളുടെ 1 ലക്ഷവും എനിക്ക് വേണ്ട എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഒരു 5-6 മാസം കഴിഞ്ഞു പോയി, ഒരു കുഴപ്പവുമില്ല. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പ്രണയകുമാറിൻ്റെ അച്ഛനും അമ്മയും ആ വീട്ടിലേക്ക് പോയിട്ട് പറയുകയാണ്, മക്കളെ ഇനി നിങ്ങൾ ഇവിടെ താമസിക്കേണ്ട, അതായത് ഏതായാലും പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഡേറ്റും ഫിക്സ് ചെയ്യുകയാണ്. അങ്ങനെ ആ ഡേറ്റിന് നാട്ടുകാരെ എല്ലാവരെയും വിളിച്ചിട്ട് ഒരു ഗംഭീരമായൊരു സദ്യ ഈ പിന്നെ പ്രണയകുമാറിൻ്റെ അച്ഛൻ കൊടുക്കുകയാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മാരുതി റാവുവിൻ്റെ വീട്ടിലും വിവരം അറിയിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ മകളെയും അതുപോലെ എൻ്റെ മകനെയും ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്, ഇങ്ങനെയൊരു ഫംഗ്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ അറിയിച്ചപ്പോഴേ അവരെ ആട്ടിവിടുകയാണ് ചെയ്തത്. അതായത് നീ ഇനി ഈ മുറ്റത്തേക്ക് വരെ കയറരുത് എന്ന് ഈ പ്രണയകുമാറിൻ്റെ അച്ഛനോട് പറയുകയും ചെയ്തു. ഏതായാലും നിങ്ങൾ വരുന്നില്ലേ, വരണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നു.
അതിനുശേഷം ഗംഭീര ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാരുതി റാവുവിൻ്റെ ഭാര്യ ശരിക്കും പറഞ്ഞാൽ കലി തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മകളെയും വെച്ചിട്ട് അവൻ കളിക്കുന്നത് കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ സ്ത്രീ പറയുകയാണ്, എങ്ങനെയെങ്കിലും നമ്മുടെ മകളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം, അതിനവനെ കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ എന്ന് പറയുകയാണ്. അങ്ങനെ വീണ്ടും അതായത് എന്നാൽ പിന്നെ അത് ആലോചിക്കാം എന്നുള്ള തീരുമാനത്തിൽ അങ്ങനെയാണ് മാരുതി റാവു എത്തുന്നത്. പിന്നീട് നേരെ അബ്ദുൽ കരീം എന്ന് പറയുന്ന ഒരു വാടക ഗുണ്ടയുടെ അടുത്ത് പോവുകയാണ്. ഈ അബ്ദുൽ കരീമും അതുപോലെ സുഭാഷ് റാവു എന്ന് പറയുന്ന ഈ രണ്ടുപേരുമായി സംസാരിക്കുന്നു. 15 ലക്ഷം രൂപയാണ് അവർക്ക് ആദ്യമായി അഡ്വാൻസ് കൊടുത്തത്. അതിനുശേഷം കൃത്യത്തിന് ശേഷം ജയിലിൽ നിന്നൊക്കെ വന്നതിന് ശേഷമാണ് ബാക്കി പൈസ കൂടി കൊടുക്കേണ്ടത്. ഏതായാലും അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ ഇവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ തയ്യാറെടുപ്പും നടത്തുമ്പോഴാണ് മറ്റൊരു വിവരം കൂടി അറിയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ അമൃത എന്ന് പറയുന്ന തൻ്റെ മകള് 3 മാസം ഗർഭിണിയാണ് എന്നുള്ളൊരു ഞെട്ടിക്കുന്ന സത്യം ഈ മാരുതി റാവു അറിയുകയാണ്. അങ്ങനെ ഇയാൾ രഹസ്യമായിട്ട് ആ ഡോക്ടറെ പോയി കാണുന്നു. അവരോട് പറയുകയാണ്, അവരറിയാതെ ഈ ഗർഭമൊന്ന് അലസിത്തരണം. അതായത് തൻ്റെ മകളെ ഇവർ കൊല്ലും, അതായത് ഈ പിന്നെ പ്രണയകുമാറിനെ ഇവർ കൊലപ്പെടുത്തും, അതിനുശേഷം മകളെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാം. അപ്പോഴാണ് ഇടുത്തി വീഴുന്നത് പോലെ അതിലൊരു കുഞ്ഞുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതായത് ആ സ്വത്ത് മുഴുവൻ ആ കുഞ്ഞിന് പോകും. അത് മാത്രവുമല്ല, ചിലപ്പോൾ ഈ കുഞ്ഞ് നാളെ എന്നെ വെല്ലുവിളിക്കുകയും ചെയ്യും എന്നുള്ളൊരു സത്യം റാവു മനസ്സിലാക്കുകയാണ്. അങ്ങനെയാണ് റാവു ഈ ഡോക്ടറോട് പറഞ്ഞത്, 10 ലക്ഷം തരാം, ഒന്നത് കലക്കി തരുമെന്ന്. ഡോക്ടർ ആട്ടിവിട്ടു അവിടുന്ന്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിവിടെ പറയണ്ട എന്ന് പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയകുമാറിനെ വിളിച്ച് ഡോക്ടർ കാര്യം പറഞ്ഞു. അതായത് അമൃതയുടെ അച്ഛൻ വന്നിങ്ങനെ പറഞ്ഞിരുന്നു എന്ന്. പെട്ടെന്ന് തന്നെ ഇവർ രണ്ടുപേരും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അതായത് ഡോക്ടറോട് ഇതുപോലെ സംസാരിച്ചിട്ടുണ്ട്, 10 ലക്ഷം രൂപയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾക്ക് ഭയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അയാളെ ഒന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ വരെ ആ ഒരു അവിടെയുള്ള ഓഫീസർമാർ തയ്യാറായില്ല. അവർ നേരെ ഫോണിൽ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഇനി ഒന്നും ചെയ്യരുത് എന്ന് സോഫ്റ്റായിട്ട് സാറ് എന്ന് വിളിച്ചിട്ടാണ് പറഞ്ഞത്. ഇത് കേട്ട ഈ പിന്നെ പ്രണയകുമാർ അമൃതയോട് പറഞ്ഞു, നമുക്കിവിടുന്ന് ഒന്നും നീതി കിട്ടില്ല, വാ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് 2018 സെപ്റ്റംബർ 14-ാം തീയതി ഇവർ ആശുപത്രിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളൊരു വിവരം ഈ കരീമിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഈ സുഭാഷ് റാവുവിനും ഈ ഡ്രൈവറാണ് ചോർത്തി കൊടുക്കുന്നത്. അതിനുശേഷമാണ് അവർ ബൈക്കിലും അതുപോലെ തന്നെ അവരെ ഫോളോ ചെയ്തുകൊണ്ട് ഈ പിന്നെ ഇയാളുടെ സഹോദരനും പിന്നെ ഡ്രൈവറും അതുപോലെ ആ ഒരു വണ്ടിയിൽ തന്നെ ബാക്ക് സീറ്റിൽ കരീമും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ വരികയും, അതായത് അഥവാ ഇവൻ ഓടുകയാണെങ്കിൽ ഈ വണ്ടിയിൽ നിന്നും കരീം ഇറങ്ങിയിട്ട് ഇവനെ തീർക്കും, അതാണ് ഇവരുടെ പ്ലാന്. അങ്ങനെയാണ് സുഭാഷ് പോയിട്ട് വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ഇവരെ എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചാർജ് ഷീറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇയാൾക്ക്, അതായത് ഈ പിന്നെ മാരുതി റാവുവിന് ഭയങ്കരമായിട്ടുള്ള നെഞ്ചുവേദനയും അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ വന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ജാമ്യം കൊടുക്കുകയാണ് 2020-ൽ. ജാമ്യത്തിലിറങ്ങിയ അയാൾ പിന്നെ വീട്ടിൽ നിന്ന് വലിയ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ അതിലൊന്നും കയറിയില്ല. അത് അയാൾ നേരെ പോയതെന്ന് പറഞ്ഞാൽ ഒരു ലോഡ്ജിലേക്കാണ്. അതായത് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ വരുന്നുള്ളൂ എന്നാണ് ഈ കൂട്ടാൻ വന്ന ഡ്രൈവറോട് പറഞ്ഞത്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് രാവിലെ കാണുന്നത് അയാൾ ജീവൻ ഒടുക്കിയ നിലയിലാണ്. അയാൾ അവിടെ എഴുതി വെച്ച കത്തിൽ പറയുന്നത്, ഞാൻ എൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ചു. അതായത് എൻ്റെ മകളോട് എനിക്ക് ഒരു തരത്തിലുള്ള വൈരാഗ്യവും ഇല്ലായിരുന്നു. അവർ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എൻ്റെ ഭാര്യയും അതുപോലെ തന്നെ ബന്ധുക്കളും എല്ലാവരും ജാതിയുടെ പേര് പറഞ്ഞ് എന്നെ തോണ്ടി തോണ്ടി വിടുകയായിരുന്നു. അതായത് അവളെ എങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുവരണം, അവനെ കൊലപ്പെടുത്തിയിട്ടായാലും തിരികെ കൊണ്ടുവരണമെന്ന്. ഇപ്പോൾ ഞാനൊരു കൊലപാതകിയാണ്. അതുമാത്രമല്ല ഞാനൊരു അസുഖബാധിതനായി. പിന്നീടെന്ന് പറഞ്ഞാൽ എൻ്റെ ബിസിനസ്സുകളെല്ലാം തകർന്നു. എൻ്റെ ഭാര്യയ്ക്ക് പോലും ഇപ്പോൾ ഞാൻ വേണ്ട, ഞാൻ വേണ്ടാത്തവനായി മാറി എന്നുള്ള ആ ഒരു സത്യവും കൂടി ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ എഴുത്തും പോലീസിന് കിട്ടി എന്നുള്ളതാണ്. ഏതായാലും ഈ പിന്നെ റാവുവിൻ്റെ കാര്യം അങ്ങനെ തീർന്നു. പിന്നീട് ഈ കേസിൽ എല്ലാവരെയും വധശിക്ഷക്കാണ് വിധിച്ചത് എന്നുള്ളതാണ്. ഇപ്പോഴും എല്ലാവരും ഈ തെലുങ്കാനയിലെ ജയിലിൽ കിടക്കുകയാണ്. അതുമാത്രവുമല്ല, ഇപ്പോഴും അമൃത ഈ പ്രണയ്കുമാറിൻ്റെ ഭാര്യയായിട്ട് അയാളുടെ വീട്ടിലെ അയാളുടെ കുഞ്ഞിനെയും നോക്കിയിട്ട് നിൽക്കുകയാണ്. വേറെ കല്യാണമോ കാര്യമോ ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പോഴും തൻ്റെ പിന്നെ ഭർത്താവിൻ്റെ വിധവയായിട്ട് തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.